കണ്ടപ്പോ കണ്ടെത്തി ഞാൻ.
അങ്ങനല്ലല്ലോ.
അങ്ങനെ എനിക്കറിയില്ല.
എനിക്കറിയാം, എനിക്കറിയാം.
പാ, പാ, പാ.
ഞാൻ വാ, നീ
കണ്ടപ്പോ കണ്ടെത്തി ഞാൻ ആയിരം പാടത്ത് പൂക്കോട്ട്, നിന്നെയും നിന്നെയും കണ്ടെത്തി പുഞ്ചിരി വന്നു.
കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുവന്നു. നിന്നെയും പിന്നെയും കണ്ടെത്തി ഞാൻ പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യുന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാനായി.
കാണാതെ വയ്യത്ത് പോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാനായി.
തൊട്ടപ്പോൾ
തൊട്ടപ്പുറക്കത്തെ ചെന്നിരിഞ്ഞു, പൂക്കോലെ വിഞ്ഞിരിഞ്ഞു.
തിറഞ്ഞു, പോലെ നീ വിരിഞ്ഞു.
ഉള്ളിനൊനയ്ക്കൊരു മോമമില്ല,
ഉള്ളൊരു മോഹമല്ല
ഇങ്ങോട്ട് നോക്ക്.
തല്ല കളിച്ചത് തുള്ളികളാ.
ശരി, ആ
കണ്ട നിലം പുണ്ടലായി, തുണ്ടലി
കൊണ്ടരായി കണ്ടേലം
ഇങ്ങോട്ട് നോക്ക്.
പുണ്ടലായി.
കൊണ്ടരായി.
ഇന്നൽ വാഴ
മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ,
പെണ്ണഴകേ, എന്നിത്തോടാ കുറുമെല്ല വാഴീട.
തൊടാ
കണ്ടപ്പോ കണ്ടെത്തി ഞാൻ ആയിരം പാടത്ത് പൂക്കുതൊട്ട്, എന്നെയും നിന്നെയും കണ്ടെത്തിനം പുഞ്ചിരി
കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുവന്നു. നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യുന്നപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുവന്നു.
കാണാതെ വയന്നു കണ്ടെത്തി ഞാൻ ആയിരം പാടത്ത് പൂക്കുമൊത്തു, നിന്നെയും നിന്നെയും കണ്ടെത്തിനം പുഞ്ചിരി ചിറ്റികത്തോ.
പിന്നെയും കണ്ട നേരം അവളാണ് വിളിക്കുക.
കാണാതെ വയ്യത്തും കണ്ടിട്ടും പോരാനായി.
പാട്ടിൻ്റെ ഇടയ്ക്ക് പിണങ്ങിപ്പോയ നമ്മുടെ
പോരാനായി
തൊട്ടപ്പുറക്കത്തെ ചെന്നിരിഞ്ഞു, ഉൾകൊരെ വിഞ്ഞിരിഞ്ഞു.
ജാനുവിനെ വിളിക്കണേട്ടാ. ജാനുവി അടഞ്ഞിട്ട് അവിടെ ഇരിക്കട്ടാ, കണ്ടില്ലേ? നിങ്ങൾ പാടിക്കോ മക്കളെ, പാടിക്കോ പാടിക്കോ.
ഉള്ളിനൊളിച്ചൊരു പാദമല്ല,
ഒളിച്ചൊരു മോഹമല്ല,
കണ്ട
തല്ല കളിച്ചത് തുള്ളികളാ.
കള്ള കരന്ന് തുള്ളികളാ കൊണ്ട നേരം കൊണ്ടലായി, കൊണ്ടലിൽ മിന്നലായി.
കണ്ട നേരം കുണ്ടലായി, കുണ്ടലി പുണ്ടലായി. ഇന്നൽ വാഴേ കൈയിട്ട പെണ്ണഴകേ,
എൽവള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാ
കരയുന്ന മയിലാക്കും നീ.
മയിലാണ് നീ.
പിണങ്ങിയേ, ഇവിടെ പിണങ്ങിപ്പോയ പൊന്നുവിനെ വിളിക്കട്ടെ. വിളിച്ച വിളിച്ച പൊന്നുവിനെ വിളിച്ച. പൊന്നോ വായോ, അയ്യോട് പോന്നോ വായോ, അല്ല ഇങ്ങോട്ട് പോന്നോ, കുഴപ്പമില്ല. ഈ ഇടയുണ്ട്, അങ്ങോട്ട് വായോ വായോ. അങ്ങനെ ഇപ്പൊ പിണങ്ങിപ്പോയ പൊന്നു വന്നിരിക്കുകയാണ് പാട്ട് പാടാൻ. ഫുള്ള് പഠിച്ചിട്ട് പാട് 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 പാട്. അയ്യോ വീണ്ടും പിണങ്ങിപ്പോയി. ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വായോ, പാട് പാട് പാട്.
കണ്ണോട് കണ്ണാ നോക്കട്ടെ.
മെയ്യ ഡാം കാതോരം
ഈ പണങ്ങി പോയി നടന്ന നല്ലത്. Tata bye bye.
Tata.
അനുരാഗം
അടിപൊളിയുണ്ട് കേട്ടോ.
നോക്കാനാ.
കിളിയുടെ പാട്ട് അടിപൊളിയുണ്ട്. ചിന്നു അങ്ങോട്ട് നോക്കിയേ. ചിന്നുൻ്റെ പാട്ടായിട്ട് ഹായ് എന്ന് പറഞ്ഞ.
ഹായ്.
ഓക്കെ, പുതിയ പാട്ടായിട്ട് വരാന്ന് പറഞ്ഞേ.
പുതിയ പാട്ടായിട്ട് വരട്ടാ.
മാനത്തെ
ആ, കി- പുതിയ പാട്ടായിട്ട് വരാന്ന് പറഞ്ഞേ.
മാനത്തെ നക്ഷത്ര താരങ്ങൾ
പുതിയ പാട്ട് കഴിഞ്ഞിട്ട് വരാം.
ഓക്കെ ഓക്കെ, ചിന്നു പുതിയ പാട്ടായിട്ട് വരാന്ന് പറഞ്ഞേ.
പാടുമ്പോ പുതിയ പാട്ടായിട്ട് വരാ.
ഓക്കെ.
വരില്ല.